Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സൗഖ്യത്തോടും ക്ഷേമത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്ന കർത്താവിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുക, ദൈവത്താൽ ആദരിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ സന്തോഷവും ആനന്ദവും മനസ്സിന് സന്തോഷവുമാകുന്ന വലിയൊരു കാര്യമാണ്. എന്നാൽ ഇന്ന് ഈ തിരുവചനത്തിൽ നാം എങ്ങനെ അനുഗ്രഹിക്കപ്പെടും, നാം അനുഗ്രഹിക്കപ്പെടാൻ എന്തു ചെയ്യണമെന്നുള്ളത് വളരെ കൃത്യതയോടെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: യഹോവ നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. അപ്പോൾ ഒരു അനുഗ്രഹത്തിൻ്റെ ദൂതാണ്, ഒരു അനുഗ്രഹത്തിൻ്റെ പ്രവചന ശബ്ദമാണ് ആവർത്തന പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് കൈമാറിയിരിക്കുന്നത്. ഇങ്ങനെയാണ് തിരുവചനത്തിനകത്ത് മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളിൽ നിന്ന് അറിയപ്പെടുന്ന ഈ ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്: യഹോവ നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. Praise the Lord. അപ്പം അനുഗ്രഹം കൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഒരു റോയൽ വേർഡാണ്, രാജകൽപ്പന പോലെയാണ്, കൽപ്പനയാണ് എന്ന് പറഞ്ഞാൽ അപേക്ഷയല്ല, കൽപ്പിക്കുന്നതെന്നാണ്. വചനം പറയുന്നു, നീ തൊടുന്ന സകലത്തിലും നിന്റെ കളപ്പുരകളിലും ഞാൻ അനുഗ്രഹം കൽപ്പിക്കും. അതേ പ്രിയമുള്ളവരെ, ഈ സന്ദേശത്തിൻ്റെ പ്രാരംഭ സെക്കൻഡുകളിൽ തന്നെ ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറും കൈമാറുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളോട് വിളിച്ചറിയിക്കുന്ന ആധികാരികമേറിയ ദൈവശബ്ദമാണ്. കളപ്പുരകളും തൊടുന്ന എല്ലാറ്റിലും അനുഗ്രഹം കൽപ്പിക്കാൻ ദൈവം സന്നദ്ധനായി ഇറങ്ങി വരും. നാം ആഗ്രഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യഭാഗമാണ്. എന്നാൽ നാം നമ്മുടെ കളപ്പുരകളിലും നാം തൊടുന്ന എല്ലാറ്റിലും നാം അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ആ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ വലിയ സംഭവങ്ങളല്ല പറയുന്നതെങ്കിലും വളരെ കൃത്യതയോടെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. അപ്പം ദൈവം നമ്മളോട് പറയുന്ന നിബന്ധന എന്ന് പറഞ്ഞാൽ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേൾക്കണം.
നമ്മളിൽ പലരിലും ഇന്ന് ഒട്ടനവധി പേരിലും കാണുന്ന ഏറ്റവും അധികം വിഷയം അനുഗ്രഹം പ്രാപിക്കണം, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കണം, ദൈവം എൻ്റെ സ്ഥിതി മാറ്റണം എന്നുള്ളതാണ്. നിശ്ചയമായി നമ്മുടെ സ്ഥിതി മാറ്റും. അപ്പോൾ തന്നെ ദൈവസ്ഥിതി മാറ്റണമെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്, നാം ദൈവസന്നിധിയിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതിൽ പറയുന്ന ഒന്നാമത്തെ പദമാണ് ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേൾക്കണം. ഇന്ന് കേൾക്കാനാണ് ആളുകളില്ലാത്തത്. എപ്പോഴും പറയാറില്ലേ, ഈ ഉപദേശിക്കാൻ എളുപ്പമാണ്, എന്നാൽ ഉപദേശം കേൾക്കാനും അതും പ്രകാരം ജീവിക്കാനും പാടാണ് എന്ന് പറയാറില്ലേ? എന്ന് പറഞ്ഞതുപോലെ ദൈവം നമ്മളോട് വെക്കുന്ന കൃത്യതയാർന്ന പദപ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം. ദൈവമായി യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേട്ടാൽ, അടുത്ത പദം, ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ സ ഭൂമിയിലുള്ള സകല ജാതികളിലും മീതെ ഉന്നതനാക്കും. അപ്പം ശ്രദ്ധയോടെ കേൾക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് നടക്കുക. ദൈവശബ്ദത്തിനനുസരിച്ച് മൂവ് ചെയ്താൽ നിശ്ചയമായി നാം തൊടുന്ന സകലത്തിലും നമ്മുടെ കളപ്പുരകളിലും ആ മിഷ്ടോത്രം അനുഗ്രഹത്തെ കൽപ്പിച്ചാക്കാൻ സന്നദ്ധനായൊരു ദൈവം നമുക്കുണ്ട്. അനുസരിക്കുക എന്നുള്ളത് വലിയ ഒരു പദമാണ്. അനുസരിച്ചാൽ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തെ അനുസരിച്ച് മുൻപോട്ട് മൂവ് ചെയ്യുന്നെങ്കിൽ നാം പ്രാർത്ഥനാ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വെച്ചിട്ടില്ലേ? നാം കരയുന്ന അനേക വിഷയങ്ങളില്ലേ ദൈവസന്നിധിയിൽ? കർത്താവെ, എൻ്റെ അപേക്ഷകളൊന്ന് കേൾക്കണമേ, എനിക്ക് ഒരു മറുപടി തരണമേ, എനിക്ക് മറ്റാരുമില്ല അങ്ങല്ലാതെ ഇല്ല എന്നൊക്കെ ദൈവസന്നിധിയിൽ കേണപേക്ഷിച്ച അനേക വിഷയങ്ങൾ നമ്മുടെ മുൻപിലില്ലേ? ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് താങ്കളോട് വ്യക്തതയോടെ ഇടപെടുന്നു. അതേ, താങ്കൾ പ്രാർത്ഥിച്ച അനേക പ്രാർത്ഥനാ വിഷയങ്ങൾ പെൻഡിങ്ങിലിരിക്കുന്നത് പോലെ ഇരിക്കുന്നു. അനേക പ്രാർത്ഥനാ വിഷയങ്ങൾ ഇന്നും എന്നത്തതേയും പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നിനും ഒരു മറുപടി ലഭിക്കുന്നില്ല എന്ന് മാത്രം എപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഇടപെടുന്നൊരു ദൂതുണ്ട്. യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേൾക്കാൻ തയ്യാറാണെങ്കിൽ അവൻ്റെ കൽപ്പനകളും ആ മിശ്രത്ര പ്രമാണങ്ങളും അവൻ പറയുന്ന വാക്കുകളും അനുസരിച്ച് നടക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായി പ്രാർത്ഥനാ വിഷയങ്ങൾ ഓരോന്നോരോന്നായി മറുപടി ലഭിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യും. നമ്മൾ വളരെ വേദനയോടെ പറയാറുണ്ട്, കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ. കേൾക്കാത്തതിൻ്റെ ഏറ്റവും വലിയ വിഷയം ഇതാണ്, യഹോവ നമ്മളോട് പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ നാം തയ്യാറാകുന്നില്ല. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വലിയ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലേക്ക് നടന്നു നീങ്ങുവാൻ, ആ വിഷയങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണ്. കർത്താവിന് സ്തോത്രം ചെയ്യും.
എന്നാൽ താഴോട്ടുള്ള വാക്യത്തിൽ പറയുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നു, ദൈവത്തിന് സ്തോത്രം, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. അപ്പം അനുഗ്രഹിക്കപ്പെടുന്നത് പട്ടണത്തിൽ സകല ആളുകളും കാണുക, മറ്റുള്ളവർ കാണുക അനുഗ്രഹിക്കപ്പെടും ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചാൽ. ദൈവത്തിന് സ്തോത്രം. നമ്മളോട് കർത്താവിന് പലതും സംസാരിക്കാറുണ്ട് പ്രിയമുള്ളവരെ. നമ്മൾ പലപ്പോഴും കർത്താവിനോടാണ് സംസാരിക്കാറുള്ളത്. എനിക്ക് നൽകിത്തരണം, എനിക്ക് അത് ചെയ്തു തരണം, എൻ്റെ മക്കളുടെ വിഷയത്തിൽ മാറ്റിത്തരണം, എനിക്ക് ഇന്ന ഇന്ന വിഷയങ്ങൾ അങ്ങോട്ട് പല അപേക്ഷകളും വെക്കാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, തിരിച്ച് ദൈവത്തിന് നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, എന്തെങ്കിലും നമ്മളോട് ഇടപെടാനുണ്ടോ എന്ന് നാം കാത്തിരുന്ന് ദൈവസന്നിധിയിൽ ചോദിക്കാറുണ്ടോ? ഇന്ന് നമുക്കൊരു ചേഞ്ച് വരുത്താൻ, ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്റ്റെപ്പുകളെ വെക്കാൻ എത്ര പേർ താല്പര്യപ്പെടുന്നുണ്ട്? ആമേൻ സ്തോത്രം. ഇന്ന് പകൽ ഏ അങ്ങനെ കേട്ട് ആഗ്രഹിക്കുന്ന താല്പര്യപ്പെടുന്നവരോട് ആത്മാർത്ഥതയോടൊരു ദൂത് കൈമാറാം. അതേ, നാളിതുവരെ പ്രാർത്ഥിച്ച, നാളിതുവരെ പെൻഡിങ് ആയി പോയെന്ന് പറഞ്ഞ ചില വിഷയങ്ങളുടെ മേൽ നിവർത്തി പദത്തിലേക്ക് എത്തിക്കുന്ന, വലിയ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരം ചലിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ, ആറാം വാക്യത്തിൽ പറഞ്ഞു, അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. തീർന്നില്ല, പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. അടുത്ത പദം പറയുക, മനുഷ്യരെ ഏറ്റവും ആഗ്രഹിക്കുന്നൊരു വിഷയമാണ് അടുത്ത പദത്തിൽ പറയുന്നത്. നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവൻ ഒരു വഴിയായി നിന്റെ നേരെ വരും, ഏഴു വഴിയായി നിന്റെ മുമ്പിൽ നിന്നോടിപ്പോകും. അതേ, നാളിതുവരെ നമുക്കെതിരെ നിന്ന ജഡരക്തങ്ങളല്ല, ആമേൻ, വാഴ്ചകളെയും അധികാരങ്ങളെയും നോക്കി ആമേൻ ഇന്ന് ഈ സമയത്ത് ആമേൻ ആത്മാർത്ഥതയോടെ ഞാൻ കൈമാറാം. നമ്മുടെ പതനം കാണുവാൻ, നമ്മുടെ അവസാനം കാണുവാൻ, പരാജയം കാണുവാൻ, നമ്മെ തകർത്ത് കളയുവാൻ, നമ്മെ ഫോളോ ചെയ്ത പൈശാചിക മണ്ഡലങ്ങൾ, പിശാചിന്റെ ഹിഡൻ അജണ്ടകളെ ഇന്ന് പരിശുദ്ധാത്മാവ് കൈമാറുന്നു. യഹോവയുടെ വാക്ക് കേട്ടനുസരിക്കാൻ തയ്യാറുള്ള ഒരു ദൈവഭക്തനെ ആ സ്തോത്രം നോക്കി വചനം ഇപ്രകാരം പറയുന്നു, ദൈവശബ്ദം കേട്ട കേൾക്കാൻ തയ്യാറാണെങ്കിൽ അതേ ആ സ്തോത്രം നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കി. മാത്രമല്ല, അവൻ ഒരു വഴിയായി വന്ന് നിന്റെ നേരെ വന്ന് ഏഴ് വഴിയായി നിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകും. Praise the Lord. അവിടെ തീർന്നില്ല. ഏഴ എട്ടാമത്തെ വാക്യത്തിൽ എന്നിട്ട് ആധികാരികമായി ദൂത് കൈമാറുകയാ, നിന്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. അതേ പ്രിയമുള്ളവരെ, അനുഗ്രഹം തരുമെന്നല്ല, ദൈവം കൽപ്പിച്ചാക്കുമെന്ന്.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നാളിതുവരെ പ്രാർത്ഥിച്ച്, വർഷങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നാളുകളായി ദൈവസന്നിധിയിൽ വെച്ചിരിക്കുന്ന അപേക്ഷകളെ നോക്കി, ദൈവശബ്ദം കേൾക്കാൻ അനുസരിക്കാൻ തയ്യാറുള്ളവരെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അതേ ആ മിശ്രോത്രം, ഞാനൊരു പരാജയമാണ്, ഞാൻ തൊടുന്നത് എന്ത് തൊട്ടാലും അമ്പെ പരാജയപ്പെട്ടു പോവുക എന്നൊക്കെ പറയുന്ന ചില വ്യക്തികളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവവചനത്തെ അനുസരിക്കാൻ, ദൈവകൽപ്പന അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായി നാളിതുവരെ പരാജയമെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് വലിയ ദൈവപ്രവൃത്തിയുടെ മേഖലകൾ തുറക്കും. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് തീർന്നില്ല, അടുത്ത വാക്യത്തിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. താങ്കൾ എവിടെയാണോ തകർന്നെന്ന് പറഞ്ഞ്, താങ്കൾ എവിടെയാണോ അവസാനിച്ചു പോയെന്ന്, താങ്കൾ എവിടെയാണോ തകർന്ന് തരിപ്പണമായി ഇനി രക്ഷപ്പെടത്തില്ലെന്ന് മുദ്ര കുത്തിയത്, അവിടെ ദൈവത്തിൻ്റെ വചനം പറയാം, അവിടെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, അവിടെ ഞാൻ നിന്നെ ആദരിക്കും. ദൈവശബ്ദം കേൾപ്പാൻ, ദൈവത്തിൻ്റെ ഇമ്പസ്വരം കേൾക്കാൻ നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും താഴ്ത്തിയേൽപ്പിക്കുകയും തയ്യാറാണെങ്കിൽ പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിച്ച പല വിഷയങ്ങളുടെ മറുപടി നമുക്ക് വെളിപ്പെടാൻ പോവുകയാണ്. ദൈവസന്നിധിയിൽ വെച്ച ചില വിഷയങ്ങൾക്ക് വേണ്ടി വലിയ ദൈവത്തിൻ്റെ കൽപ്പനകൾ വെളിപ്പെടാൻ പോവുകയാണ്. വളരെ പ്രാർത്ഥനയോടും ദൈവശബ്ദം കേൾക്കാൻ, ദൈവവചനം അനുസരിക്കാൻ, ദൈവത്തിൻ്റെ സന്നിധി താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നാം അനുഗ്രഹിക്കപ്പെടാൻ സമയമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഈ ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ഈ ദൂതിനെ ഒന്ന് കൈക്കൊള്ളാൻ, ഈ ദൈവശബ്ദത്തെ ഒന്ന് ചെവിക്കൊള്ളാൻ തയ്യാറായി തീരുമാനങ്ങൾ പുതുക്കാം, തീരുമാനങ്ങളെടുക്കാം, ദൈവസന്നിധി ശക്തിയോടെ മുൻപോട്ട് പോകാം. അടുത്ത ദിനങ്ങളിൽ സാക്ഷ്യം പറയത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അവരെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.